കിടപ്പ് രോഗികൾക്ക് ഔഷധ കഞ്ഞിക്കൂട്ട് വിതരണം ചെയ്തു. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് കഞ്ഞിക്കൂട്ട് വിതരണം ചെയ്തത്. ബോധവൽക്കരണവും ഇതോടനുബന്ധിച്ച് നടത്തി. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഔഷധ കഞ്ഞിക്കൂട്ട് വിതരണം നടത്തിയത്. ഇതോടനുബന്ധിച്ച് ബോധവൽക്കരണവും നടത്തി. എസ് എ വി എം ആയുർവേദ ആശുപത്രി മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ ശ്രീജിത്ത് സുരൻ ഉദ്ഘാടനം ചെയ്തു.
അതിലേക്ക് കയറ്റിയതിന്റെ പണ്ഡിത ഫലങ്ങളാണ്. അതായത് നമ്മളുടെ ശരീരത്തിൽ നിന്നും ബ്ലഡ് താഴേക്ക് ഗമിക്കുന്നു. പക്ഷെ അത് ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് വഴി താഴേക്ക് പോകാം. പക്ഷെ തിരിച്ച് അത് വീനസ് റിട്ടേൺ നടക്കുന്നില്ല. അത് തന്നെ വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ നമ്മൾ അത്യാവശ്യം അന്നത്തെ ആ കസേരയിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ തന്നെ രാത്രി കിടക്കാൻ നേരത്ത് ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ കാല് പൊക്കി വെച്ച് കിടക്കാനുള്ള ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമുക്ക് ആ അശുദ്ധ രക്തത്തിനെ തിരിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ബാക്കിയുള്ള അവയവങ്ങൾ അത് ശുദ്ധീകരിക്കാനുള്ള അവസരം കിട്ടും. വാൽവുകൾക്ക് ചില ബലക്ഷയങ്ങൾ വരുന്നതാണ് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ ഈ കർക്കിടക മാസത്തില് ഉഴിച്ചിലും ഏഹ് തേപ്പും പിഴിച്ചിലും ഒക്കെ നമുക്ക് ട്രീറ്റ്മെന്റുകൾ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാ വർഷവും അത് ചെയ്യുന്നവരുമുണ്ട്. ചിലപ്പം ചില ആൾക്കാർ ആറ് മാസം കൂടി ഈ പറഞ്ഞ തുലാം കുംഭ മാസങ്ങളിലും ട്രീറ്റ്മെന്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരുമുണ്ട്.
ചെയർമാൻ പി വി സത്യദേവൻ അധ്യക്ഷത വഹിച്ചു.
അലോപ്പതിക്കൊപ്പം നമ്മൾ ആയുർവേദത്തിനും വളരെ പ്രാധാന്യമാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പം ഞങ്ങൾ ഇപ്പം നമ്മുടെ ഈ ഒരു കണ്ടുകൊണ്ട് തന്നെ ഒരു മെഡിക്കൽ ക്യാമ്പ് കൂടെ ഉണ്ട്. അത് മിക്കവാറും അടുത്ത വർഷങ്ങളിൽ ആയുർവേദത്തിലെ മെഡിക്കൽ ക്യാമ്പ് നടത്താമെന്ന് ഇവിടെ നമ്മൾ അറിയിച്ചു. അന്നേരം അതുകൂടി ഈ മാസം തന്നെ അത് അത് തുടങ്ങും. അന്നേരം അദ്ദേഹത്തെ ഒരു പ്രതിവർഷം ഇത്തരമൊരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം ചെയ്യുന്നതോടൊപ്പം, അദ്ദേഹം ഒരു ജീവകാരുണ്യ പ്രവർത്തനം കൂടി ചെയ്യുന്നതാണ്. ഇതിനോടൊപ്പം പാലിയേറ്റീവിന് മുൻനിർത്താൻ കുറച്ച് കാര്യങ്ങൾ നീക്കി വെക്കുന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷം.
സ്നേഹ സന്തോഷ് സ്വാഗതം പറഞ്ഞു. Doctor Ramya Sreejith, doctor Ameena, doctor Sushama Ajayan, Saranya Sumesh, H Shajilal, D Abraham, Saraswathi Ashokan, Vijaya Kamal, P Bindu, Lalitha Sivaraman എന്നിവർ പങ്കെടുത്തു. News bureau, Ochira.